നമസ്കാരം. എസ് എൻ ഡി പി യോഗത്തിൻ്റെ അമരക്കാരനായി വെള്ളാപ്പള്ളി തുടരാൻ തുടങ്ങിയിട്ട് മുപ്പത് വർഷമായി. മുപ്പത് വർഷം പിന്നിടുമ്പോൾ അദ്ദേഹത്തിനിപ്പോൾ പല തിരിച്ചറിവുകളും സംഭവിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പല പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. മുപ്പത് വർഷത്തിനിപ്പുറം, അതായത് ആദ്യം അദ്ദേഹം ചാർജ് എടുക്കുമ്പോൾ എസ് എൻ ഡി പി യോഗം അല്ലെങ്കിൽ ഈഴവ സമുദായം ഒറ്റക്കെട്ടായി ഇടതുപക്ഷത്തേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ചാഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഭൂരിഭാഗം ആളുകളും ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്നവരായിരുന്നുവെങ്കിൽ പത്ത് വർഷത്തിനിപ്പുറത്തേക്ക് കേരളത്തിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നൊരു എന്നത് ഒരു വസ്തുതയാണ്. അദ്ദേഹം അത് തിരിച്ചറിയുന്നുണ്ട്. അതിൽ നിന്നും ഈഴവ സമുദായത്തെ അല്ലെങ്കിൽ അംഗങ്ങളെ ഒരു ഉത്ബോധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിലുള്ള മതപരമായ ആഹ്വാനങ്ങൾ അല്ലെങ്കിൽ ജാതിപരമായ ചില ആഹ്വാനങ്ങളൊക്കെ നൽകുന്നത്. എസ് എൻ ഡി പി എന്ന് പറയുമ്പോൾ അത് ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയാണ് എന്നും കേരള സർക്കാരിൽ നിന്നുമുള്ള വിശ്വാസം ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും, sorry S N D S N D പിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും, ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. അതായത് മുസ്ലിം പ്രീണന നയം ഇനിയും തുടരുമെങ്കിൽ തങ്ങൾ വഴിമാറി സഞ്ചരിക്കേണ്ടി വരുമെന്നുമൊക്കെയുള്ള ധ്വനിയോടുകൂടി എസ് എൻ ഡി പിയുടെ അമരക്കാരൻ പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ കേരളത്തിൽ സംഭവിച്ചത് ഒരു വലിയ മാറ്റമാണ് എന്നത് കൃത്യമായി മനസ്സിലാക്കിയ ആൾ തന്നെയാണ് വെള്ളാപ്പള്ളി. അത് അദ്ദേഹം തുറന്നു പറയുന്നില്ല എങ്കിൽ കൂടിയും ഇപ്പോൾ അതിൻ്റെ ഏകദേശ ബോധ്യം ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ മാറ്റമാണ് എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. അതായത് കഴിഞ്ഞ പിന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പല മേഖലകളിലും സി പി എമ്മിൻ്റെ വോട്ടുകൾ വലിയ തോതിൽ ചോർ ചോർന്നിട്ടുണ്ട് എന്ന് സി പി എം തന്നെ തിരിച്ചറിയുന്നുണ്ട്, ഇടതുപക്ഷം തന്നെ തിരിച്ചറിയുന്നുണ്ട്. ആ വോട്ടുകളിൽ ഭൂരിഭാഗവും എസ് എൻ ഡി പിയുടെയാണ്, ഈഴവ സമുദായത്തിൻ്റെതാണ്. പ്രത്യേകിച്ച് ആലപ്പുഴ മേഖലകളിൽ, കൊല്ലം മേഖലകളിൽ, വടക്കോട്ട് പോയാൽ കണ്ണൂർ മേഖലകളിലൊക്കെ വലിയ തോതിലുള്ള കൊഴിച്ചിലുകൾ, വോട്ടിൻ്റെ വോട്ട് ബാങ്കിങ്ങിലൊക്കെ വലിയ തോതിലുള്ള വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് എസ് എൻ ഡി പിയുടെ തലപ്പത്തിരിക്കുന്ന നേതാവ് അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് വലിയ തോതിൽ ഈ പാർലമെൻറ്റ് ഈ വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിലും അതുപോലെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും ഉണ്ടാകും എന്നുള്ള കൃത്യമായ ബോധ്യം ഉള്ള ആൾ തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ. അപ്പോൾ ഒരു മുഴം മുൻപേ എന്നതുപോലെ ഒരു ഏറാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം എറിഞ്ഞത്. മുസ്ലിം പ്രീണന നയമാണ് സർക്കാർ കൊണ്ടുവരുന്നതേ എങ്കിൽ, അനുവർത്തിക്കുന്നതേ എങ്കിൽ, അല്ലെങ്കിൽ മുസ്ലിമിനെ അധികാരത്തിലേറ്റുക എന്ന ഒരു താല്പര്യത്തോടു കൂടിയാണ് സി പി എം ഇടതുപക്ഷമൊക്കെ മുന്നോട്ട് പോകുന്നതെങ്കിൽ തങ്ങൾക്ക് മറ്റൊരു രീതിയിൽ ചിന്തിക്കേണ്ടി വരും എന്നുള്ളതായിരുന്നു വെള്ളാപ്പള്ളിയുടെ ഒരു സന്ദേശം. ആ സന്ദേശം വ്യക്തമാക്കുന്നത് എസ് എൻ ഡി പിയുടെ വോട്ടുകൾ വലിയ തോതിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. വെള്ളാപ്പള്ളി പറഞ്ഞാൽ നിൽക്കുന്ന ഒരു വിഭാഗമാ അല്ലാതെ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇടതു ഇപ്പോൾ ഈഴവ സമുദായം എന്ന വ്യക്തമായ തിരിച്ചറിവ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി പറഞ്ഞാൽ എത്ര ശതമാനം ഈഴവ സമുദായത്തിലുള്ള ആളുകൾ വോട്ട് ചെയ്യും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം ഇടതുപക്ഷ ഇപ്പോൾ നേരത്തെയൊക്കെ വെള്ളാപ്പള്ളി അല്ലെങ്കിൽ സമുദായ നേതൃത്വം പറഞ്ഞാൽ അംഗീകരിക്കുന്ന ഈഴവ സമുദായ അംഗങ്ങളുള്ള ഒരു സംഘടന തന്നെയായിരുന്നു എസ് എൻ ഡി പി എങ്കിൽ ഇപ്പോൾ അതിൽ ഭൂരിഭാഗവും ഇടതുപക്ഷത്തിലുണ്ടായിരുന്ന ആളുകളിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പോൾ ബി ജെ പിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നതിന് വ്യക്തമായ തെളിവാണ് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രനൊക്കെ നേടിയ വലിയ തോതിലുള്ള വോട്ടിംഗ് റേറ്റ്. അത്രമാത്രം വോട്ടിംഗ് റേറ്റിലേക്ക് ശോഭാ സുരേന്ദ്രനെ പോലെ ഒരുപാട് ബി ജെ പി നേതാക്കൾ വോട്ടിംഗ് റേറ്റ് ഉയർത്തിയെങ്കിൽ അത് ഇടതുപക്ഷത്തു നിന്നും വന്ന കൃത്യമായ വോട്ടുകളാണ് എന്ന് S N D P C P M പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് ഈഴവ സമുദായത്തിൻ്റെ വോട്ടുകളാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അത് കുറച്ചുകൂടി വ്യാപകമാകും എന്നതിൻ്റെ ധ്വനി ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ വാക്കുകളിലുണ്ട്. അതായത് തങ്ങൾ ഇപ്പോൾ തന്നെ സ്കാറ്റർ ചെയ്തു എന്നുള്ളത് ഭരണ സർക്കാരിനെ ഒന്ന് അറിയിക്കുക, പെട്ടെന്നുണ്ടാകുന്ന ഒരു സംഭവമല്ല ഇത്. നിങ്ങൾ മുസ്ലിം പ്രീണന നയം കൊണ്ടുവന്നത് കൊണ്ടാണ് ഇങ്ങനെ ഈ നമ്മുടെ സമുദായത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത് എന്നുള്ളത് കൃത്യമായി അടിവരയിട്ട് പറയുക കൂടിയാണ്. അത് മാത്രവുമല്ല, അദ്ദേഹം ചോദിച്ച ഒരു ചോദ്യം, പിണറായി വിജയൻ ഇപ്പോൾ ഉണ്ട് മുഖ്യമന്ത്രിയായിട്ട്, ഇതിനുശേഷം ഇനി എത്ര വർഷം നമുക്ക് കാത്തിരിക്കേണ്ടി വരും ഒരു ഈഴവ മുഖ്യമന്ത്രിയെ കിട്ടാൻ എന്നുള്ളതാണ്. അതായത് ഇനി ഇതോടുകൂടി എസ് ഈഴവ ഭരണ സി പി എമ്മിൻ്റെ ഭരണം അവസാനിക്കുന്നു എന്നൊരു ധ്വനി കൂടി അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്നത് കൃത്യമായ ഒരു കാര്യമാണ്. അതായത് അത്തരം ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം ഈ സന്ദേശമായിട്ട് പൊതുജനത്തിലേക്ക് അല്ലെങ്കിൽ പ്രത്യേകിച്ച് സി പി എമ്മിലേക്ക് സർക്കാരിലേക്കൊക്കെ എത്തി എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സ്കാറ്ററായി പോയിരിക്കുന്ന ഈഴവ സമുദായ അംഗങ്ങൾ ഒരുമിച്ച് നിൽക്കണം, താൻ പറയുന്നിടത്ത് തന്നെ വോട്ട് ചെയ്യണം എന്നുള്ള ഒരു ധ്വനിയാണ് അദ്ദേഹം അതിൽ നിന്നും ഉളവാക്കിയെടുക്കുന്നത് എന്നത് വ്യക്തമാണ്. ബി ജെ പിയിലേക്ക് കൃത്യമായ ഒരു ഒഴുക്ക് നേരിട്ടിട്ടുണ്ട് എന്നത് മനസ്സിലാക്കി തന്നെ അദ്ദേഹം ഇപ്പോൾ ഈ ആ ഒരു വലിയ സന്നിഗ്ധമായ ഘട്ടത്തിൽ ഇത് പറയണമെങ്കിൽ വരാൻ പോകുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾ കൂടി അദ്ദേഹം മുന്നിൽ കാണുന്നുണ്ട്. ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതുപോലെ തന്നെ വലിയ തോതിലുള്ള ഒരു വോട്ടിംഗ് മാറ്റം കേരളത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നതിന് വ്യക്തമായ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ അദ്ദേഹം മുന്നോട്ട് വച്ച ഈ ഒരു ആശയം എന്നതിൽ യാതൊരു സംശയവുമില്ല. മുപ്പത് വർഷം ഭരിച്ചപ്പോൾ അത് കഴിഞ്ഞ ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് തന്നെ ശ്രമിച്ച ഈഴവ സമുദായത്തിലെ ആളുകൾക്ക് ഇപ്പോൾ അതിന് കഴിയുന്നില്ല എന്നുള്ളത് കൂടി അദ്ദേഹം അടിവരയിടുന്നു. അപ്പോൾ ഒരു ഐക്യം വീണ്ടും കൊണ്ടുവരേണ്ടതുണ്ട് എന്നതാണ് അദ്ദേഹം ഇതിലൂടെ ഈ ഒരു സന്ദേശത്തിലൂടെ ഈഴവ സമുദായത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്നതും വ്യക്തമാണ്.